ഇന്റർ മയാമി PSG പോരാട്ടം. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യത എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ PSG-ക്ക് തന്നെയാണ് കണക്ക് പുസ്തകത്തിലെ എല്ലാ സാധ്യതയും തുറന്നു വെച്ചിരിക്കുന്നത്. തന്റെ മുൻ ക്ലബ്ബായ PSG മെസ്സിക്ക് അത്ര നല്ല സുഖമായ കാലമല്ല സമ്മാനിച്ചത്. ഏറെ ആക്ഷേപങ്ങളോട് കൂടിയാണ് മെസ്സി PSG-യിൽ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം മെസ്സി PSG വിടാൻ തീരുമാനിക്കുകയും ചെയ്തു. ആദ്യം പതിയെയായിരുന്നെങ്കിലും വേൾഡ് കപ്പിന് ശേഷം ലയണൽ മെസ്സിക്കെതിരെ കർശനമായിക്കൊണ്ടായിരുന്നു ഫ്രാൻസിലെ PSG ആരാധകർ രംഗത്ത് വന്നിരുന്നത്. മെസ്സിക്കെതിരെ പല തെറിവാക്കുകളും ഉപയോഗിച്ചായിരുന്നു മെസ്സി അവർ വരവേറ്റിരുന്നത്. ഇതെല്ലാം കാരണമായിരിക്കണം മെസ്സി PSG വിട്ട് ഇന്റർ മയാമിയിലേക്ക് ചെക്കേറിയതും. എന്നാൽ ഈ കെട്ടടങ്ങാത്ത പക മെസ്സിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്ന് മിയാമി പരിശീലകനായ ഹാവിയർ മെഷ്കരാനോക്ക് തോന്നിക്കാണണം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനൊരു പ്രസ്താവന പറഞ്ഞത്. നിങ്ങൾ മെസ്സിയെ ഭയന്നോളൂ, കാരണം ദേഷ്യപ്പെടുന്ന മെസ്സിയെ ഏറ്റവും മനോഹരമായി കളിക്കുന്നത് കാണാൻ ഞങ്ങൾക്കാകും. അതുകൊണ്ട് ദേഷ്യപ്പെടുന്ന മെസ്സിയാണ് ഏറ്റവും അപകടകാരി. ദേഷ്യപ്പെടുന്ന മെസ്സിയെ PSG-ക്കെതിരെ കാണാനായേക്കുമെന്നും ഹാവിയർ മഷ്കരാനോ പറഞ്ഞു. ചൂടൻ മെസ്സിയെ ഇതിന് മുമ്പ് നമ്മൾ കണ്ടത് 2022 ഖത്തർ വേൾഡ് കപ്പിലെ നെതർലാൻഡിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. മത്സരത്തിന് മുന്നേ വാൻഗൽ ഒരു ഡയലോഗ് അടി നടത്തിയതാണ്. പക്ഷേ പിന്നീട് സംഭവിച്ചതും മെസ്സിയുടെ ഐക്കോണിക് സെലിബ്രേഷൻ പിറന്നതും എല്ലാം കാലത്തിന്റെ കാവ്യനീതി പോലെ മനസ്സിൽ കിടക്കുന്നുണ്ട്. PSG-ക്ക് മിയാമി ഒരു എതിരാളികളെ ആയേക്കില്ല. എന്നാൽ ചരിത്രം സൃഷ്ടിക്കാൻ 10-ാം നമ്പറുകാരനായ ലയണൽ മെസ്സി മിയാമി ജേഴ്സിയിലുണ്ടെന്നത് തന്നെയാണ് ആരാധകരുടെ വിശ്വാസവും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.